നനഞ്ഞ
നനഞ്ഞത് തലയും നനഞ്ഞു.
ഇല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ. നോക്കട്ടെ, ജീവനുണ്ടോ അത്? കരുനാച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഗുഡ് മോർണിംഗ് പറഞ്ഞത് ഞാൻ കിട്ടാ. ഞങ്ങൾ എണീറ്റ് വന്നേ ഉള്ളൂ. നല്ല മഴയുണ്ട് പുറത്ത്, നല്ല മഴയാണ്. അപ്പം എല്ലാവർക്കും welcome back to our YouTube channel. അല്ലേ ഞാൻ കിട്ടാ? രാവിലത്തേക്ക് ഇടിയപ്പം മുട്ടക്കറിയായിരുന്നു കേട്ടോ. അപ്പം അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിക്കട്ടെ. ഉച്ചയ്ക്ക് കറി വയ്ക്കാനായിട്ട് ഇതാ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അതിനെ വെട്ടി തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെന്താ, സവോള. സവോളയ്ക്ക് പകരം ചെറിയുള്ളി ഇല്ല. ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ സവോള എടുത്തിരിക്കുന്നത്. പിന്നെ കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളിയൊക്കെ ഉണ്ട്. അതൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട് നല്ലപോലെ. നമുക്കിതിൻ്റെ അകത്തേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ ഞാൻ എന്താ പറയുക, ഡപ്പയിലിട്ട് വെച്ചിട്ടില്ല, അത്ര മതിയാവും. ഉലുവയൊക്കെ ഇട്ട് ഉലുവയൊക്കെ പൊട്ടിച്ച് സവാളയൊക്കെ വഴറ്റിയാണ് ഈ മീൻ ഉണ്ടാക്കുന്നത്. ഉലുവ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നമ്മൾ വഴറ്റുമ്പോഴേക്കും കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ, എല്ലാവർക്കും അറിയാമെന്നായിരിക്കും, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് സവാള വഴണ്ട് കിട്ടും. അതുപോലെ നല്ലൊരു ഇപ്പം നമ്മൾ നന്നായിട്ട് സവാള നല്ലപോലെ ഈ ഫ്രൈ ഒക്കെ ചെയ്തിടേണ്ട ഇതില്ല, ഇപ്പം നെയ്ച്ചോറിൽ ബിരിയാണിയിലൊക്കെ ഇടണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഗോൾഡൻ ബ്രൗൺ കളറ് നമുക്ക് സവാളയ്ക്ക് കിട്ടും ഉപ്പിട്ട് കൊടുത്താൽ കേട്ടോ. ഇതിനിപ്പോൾ നമ്മളങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതിയല്ലോ. അതുകൊണ്ട് ഇതിന് ഗോൾഡൻ ബ്രൗൺ ഒന്നും ആവണ്ട, നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഞാൻ ഇതിൽ ഒഴിക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്ത് പുളി ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുളി നല്ലപോലെ അതിൽ ഇറങ്ങിക്കോളും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിൽ പുളി ഇട്ട് വയ്ക്കാം. നല്ല പുളിയാണ് കേട്ടോ ഇത്. നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ ആ പുളിയാണ്, കടയിൽ നിന്ന് വാങ്ങിയതല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കറിക്ക് പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. ഇതെടുത്ത് ചൂടുവെള്ളത്തിൽ ഇടാം. പുളിയൊന്ന് കഴുകിയതിന് ശേഷം ചൂടുവെള്ളത്തിൽ ഇട്ടാൽ മതി. നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ചൂടുവെള്ളത്തിൽ ഇടാം.
ഇനി ഇതവിടെ ഇരുന്ന് പുളിയൊക്കെ നല്ലപോലെ ഇറങ്ങട്ടെ. എന്നിട്ട് ഈ വെള്ളം നമ്മൾ കറിയിൽ ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റും ഉണ്ടാവും, പുളി പെട്ടെന്ന് കറിയിൽ പിടിക്കുകയും ചെയ്യും. സവാള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ട് വഴറ്റി മുളക് പൊടിയും മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും പുളിവെള്ളവും കൂടി ഒഴിച്ചിട്ട് മീൻ മിക്സ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കറി ലീഫ് ഇടുക. കഴിഞ്ഞു, കറി അന്നേരം റെഡിയാവും. അപ്പോൾ ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. പുളിവെള്ളം വരൂ, ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം മാത്രമല്ല കേട്ടോ, പുളിയും കൂടി ആഡ് ചെയ്യണേ. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ, നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഞാൻ മറന്നുപോയി. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് മീൻ കഷ്ണം ഇടാം. അതുപോലെ കറി ലീഫ് ഇട്ട് കൊടുക്കണേ. ഇതിപ്പോൾ എൻ്റെ കയ്യിലൊരു ക്യാമറ ആയതുകൊണ്ടാണ് ഞാൻ ഇത് അതേപടി ഇടുന്നത്, ഊർത്തിയിടാത്തത്. ഇങ്ങനെ ഇട്ടാലും മതി, പിന്നെ അതല്ലാതെ ഊർത്തിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെ വേണേൽ നമുക്ക് നമ്മുടെ ഇഷ്ടമാണ്, എങ്ങനെ വേണേൽ ഇടാം. അപ്പോൾ കറി ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. ഇതെന്ത് മീനാണെന്നൊന്നും എനിക്കറിയത്തില്ല, എന്തോ ഒരു മീൻ. അപ്പം മീൻ കഷ്ണം നല്ലപോലെ തിളച്ചതിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. കൈ പൊള്ളിക്കരുത് ഇടുമ്പോൾ, അതിൻ്റെ ചാറ് കയ്യിലേക്ക് തെറിക്കാത്ത രീതിയിൽ ഇട്ട് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകിയൊക്കെ വന്നു കഴിയുമ്പോഴേക്കും കറി സെറ്റാവും. അപ്പം ഇതാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ കൂട്ടാൻ. അടച്ചു കൊടുക്കുക. അടഞ്ഞിരുന്ന് അത് വേവട്ടെ, നന്നായിട്ട് വറ്റട്ടെ. ചെറുതായിട്ടൊന്ന് മൂടി തുറന്ന് വെച്ചേക്കാം. കാര്യം നന്നായിട്ട് തിളച്ചത് കൊണ്ട് തിളച്ച് ചാടാൻ ചാൻസ് ഉണ്ട്. ഇത് കുടിവെള്ളമാണ് കേട്ടോ. കുടിവെള്ളം നമ്മളെപ്പോഴും തിളപ്പിച്ച് വെക്കും. കുടിവെള്ളമാണ്.
ചോറൊക്കെ നേരത്തെ ആയായിരുന്നു. രാവിലെ തന്നെ ചോറ് ഞാൻ വെക്കും. പിന്നെ കറി വയ്ക്കാനാണ് പാട്. മീൻ കിട്ടിയാൽ മീനൊക്കെ കൊണ്ടുവന്നിട്ട് വേണം വയ്ക്കാൻ. തലേന്നൊന്നും വാങ്ങിച്ച് വയ്ക്കാറില്ല, ഡെയിലി വാങ്ങിക്കലാണ് പതിവ്. അതുകൊണ്ട് മീൻ കിട്ടാൻ താമസിക്കുമ്പോൾ അതനുസരിച്ച് കറി വയ്ക്കുന്നത് താമസിക്കും. അല്ലാത്തപ്പോൾ പണിയൊക്കെ പെട്ടെന്ന് കഴിയും.
മീൻകറി ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ എൻ്റെ ദിയാൻകുട്ടൻ എണീറ്റു അല്ലേ? അമ്മേ എനിക്ക് പാപ്പം വേന്നു അമ്മേന്ന് പറഞ്ഞ് എണീറ്റ് അല്ലേ ദിയാൻകുട്ടാ? എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേര്. എൻ്റെ ഹായ്, ഞാൻ പാല് ഉച്ചനേന്. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ ചോദിച്ചേ? കുടിച്ചോട്ടാ.
ഈവനിങ് ആയപ്പോഴേക്കും ഞാൻ കുറച്ച് ചെടി ഒന്നുകൂടി ഒന്ന് സെറ്റ് ചെയ്ത് കുറച്ചുകൂടി ചെടിയൊക്കെ നട്ട് ഒന്നുകൂടി ഗാർഡൻ ഒന്ന് മോഡിഫൈ ആക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളൊക്കെ. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. ഇനിയും കുറേയൊക്കെ വാങ്ങിക്കണമെന്നുണ്ട്. എന്തായാലും സെറ്റാക്കും. മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവാനായിട്ട് നമ്മൾ ഈ ചെടികളൊക്കെ ഒന്ന് നോക്കിയിരിക്കുന്നത് നല്ലതല്ലേ. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ ഇങ്ങനെ എന്തായാലും വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നു. അപ്പം എന്തായാലും ഇതുപോലുള്ള പരിപാടിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ സെറ്റ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ? പിന്നെ ഇത് നമ്മുടെ പിച്ചി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിച്ചി. നല്ല മണമാണ്, ഇഷ്ടംപോലെ ഉണ്ടാവും കേട്ടോ, ഒരുപാടുണ്ടാവും. ഈ രണ്ട് സൈഡും ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയും വെക്കാനുണ്ട് കുറേ ചെടികൾ. ആ, എൻ്റെ കെട്ടിയവനാണ് ചൂണ്ടയിടാനായിട്ട് പോയതാണ്. എന്തെന്നാ കിട്ടിയത്? ഇത് ഭയങ്കര സെറ്റപ്പിലാണല്ലോ പോയത്. ബാഗൊക്കെ ഉണ്ടല്ലോ. ഇങ്ങോട്ട് വാ നോക്കട്ടെ. ജീവനുണ്ടോ അത്? എന്തോ അത് വരാലാണോ? വലുതാണല്ലോ. ഇത് വേറെ കളറ്. വാഗയോ? അതിനെ ചവിട്ടാതെ കണ്ട നിറയെ മണ്ണാക്കി വെച്ച് ഭയങ്കര സെറ്റപ്പിലൊക്കെ പോയേക്കണം. കുറേ മൈദയും ഒക്കെ കലക്കി അല്ലേ ദിയാൻകുട്ട? ശിയാൻകുട്ട മിമ്മി കണ്ടോ? മിമ്മി കണ്ടോ ശിയാൻകുട്ട? തലമുടിയോ നനഞ്ഞ?
തലയൊന്നും നനഞ്ഞില്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ. കേറ്റിട്ടോ. ചൂണ്ടയിടൽ ഭ്രാന്തനാണിത്. മഴയെന്നില്ല വെയിലെന്നില്ല പൊക്കോളും ചൂണ്ടയിടാനായിട്ട്. അയ്യോ, ഇങ്ങനൊരു ഭ്രാന്തുണ്ടോ? അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും tata, bye bye, love you all.